Hello guys, welcome back to our channel. എന്താ bigg boss എന്നൊക്കെ ആയിരിക്കും അല്ലേ? ഇപ്പോഴത്തെ ട്രെൻഡ് bigg boss അല്ലേ? എല്ലാവരും കാണുന്ന ഒരു TV programme ആയിരിക്കും bigg boss. ഞാനും അതെ, ബിഗ് ബോസിൻ്റെ ഫസ്റ്റ് സീസൺ തൊട്ട് കാണുന്ന ഒരു സ്ഥിരം പ്രേക്ഷകയാണ് ഞാൻ. അപ്പോൾ നമുക്ക് bigg boss season 7-ന്റെ ടോപ്പ് 5 ഒന്ന് പ്രഡിക്റ്റ് ചെയ്താലോ? BB7-ന്റെ ലോഞ്ച് എപ്പിസോഡിൽ തന്നെ എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട ആളാണ് അനീഷ്. ഈ സീസണിൽ കോമണറായിട്ട് ആദ്യം ഹൗസിൽ കയറിയ ആൾ. വന്ന ദിവസം തന്നെ വെറുപ്പീര് കണ്ടപ്പോൾ ഞാൻ കരുതി കഴിഞ്ഞ സീസണിൽ ഉണ്ട ഉണ്ട പാട്ട് പാടിയ ചേട്ടനെ പോലെ ആദ്യത്തെ വീക്കിൽ തന്നെ ഔട്ടാവുമെന്ന്. 5 വർഷം ഗവൺമെൻറ് ജോലി ലീവ് എടുത്ത് വീട്ടിലിരുന്ന് bigg boss എല്ലാം അരച്ച് കലക്കി കുടിച്ചിട്ടാണ് അനീഷ് ഏട്ടൻ വന്നിരിക്കുന്നത്. ഇത്രയും നാൾ ഹൗസിലുണ്ടായിട്ടും പ്രത്യേകിച്ചൊരു ഗ്രൂപ്പിലും ചേരാതെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച ആളാണ് പുള്ളി. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഒരു കോമണർക്കും കിട്ടാത്ത അത്രയ്ക്ക് സപ്പോർട്ടാണ് അനീഷ് ഏട്ടന് പുറത്ത് കിട്ടുന്നത്. അതിന് PR-ൻ്റെ സപ്പോർട്ടാണോന്നൊന്നും അറിയില്ല, എങ്കിലും ആളൊരു കില്ലാടി തന്നെ. ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി പോയ ഒരുപാട് കണ്ടസ്റ്റൻസും ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വിന്നർ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആളാരാന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് അനീഷിനെയുമാണ്. അപ്പോൾ നമ്മുടെ ടോപ്പ് 5-ൽ ആദ്യം അനീഷ്, നമ്മുടെ വിന്നർ പ്രഡിക്ഷനിലും അനീഷാണ് ആദ്യം തന്നെ. ഇനി നമുക്ക് അടുത്തതാരാണെന്ന് നോക്കിയാലോ? നമ്മുടെ അടുത്ത ടോപ്പ് 5 പ്രഡിക്ഷൻ അനുമോളാണ്. ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ഫാൻ ഫോളോയിങ് ഉള്ള ആളാണ് അനുമോൾ. ഏകദേശം ഇൻസ്റ്റഗ്രാമിൽ 1.1 മില്യൺ ഫോളോവേഴ്സാണ് അനുമോൾക്കുള്ളത്. സ്റ്റാർ മാജിക് ഷോയിലൂടെ ഒരുപാട് ഫാൻ പേജസ് അനുമോളുടെ പേരിലുണ്ട്. ആൾക്കത്ര PR വർക്കിൻ്റെ ഒന്നും ആവശ്യമില്ല, പിന്നെ എന്തിനാളത് ചെയ്തു എന്ന് നമുക്കറിയില്ല. എങ്കിലും ആൾക്കൊത്തിരി ഫാൻ പേജ് ഉള്ള ഒരാളാണ്. പിന്നെ ആ ഷോ കണ്ടാൽ, സ്റ്റാർ മാജിക് ഷോ കണ്ടാൽ അറിയാം, പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ഒരു വ്യക്തിയാണ് അനുമോള്. അനുമോൾ ഇവിടെ ഒരുപാട് പേര് കോർണർ ചെയ്യുന്നതായിട്ട് എനിക്ക് ആദ്യം മുതലേ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ബിഗ് ബോസിന് കൊടുത്തതും അനുമോളാണ്. അതിൽ കുറേയൊക്കെ ആവശ്യമില്ലാത്തതാണ്, എങ്കിലും ഒത്തിരി കണ്ടന്റ് കൊടുത്തത് അനുമോളാണ്. ചില സ്ഥലങ്ങളിലൊക്കെ പുള്ളിക്കാരി കുറച്ച് ഓവറാവുന്നുണ്ടെന്ന് എനിക്ക് ഫീലായിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ പുള്ളിക്കാരി ഒരുപാട് കോർണർ ചെയ്യുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് പ്രഡിക്ഷനിൽ വരുന്നത് അനുമോളാണ്. യൂട്യൂബിൽ വോട്ടിംഗ് റിസൾട്ട്സ് ഒക്കെ കാണുമ്പം ഏറ്റവും കൂടുതൽ വോട്ട്സ് കിട്ടുന്നത് അനീഷിനും അനുമോൾക്കുമാണ്. അപ്പോൾ നമ്മുടെ ടോപ്പ് 2 എന്തായാലും അനുമോളും അനീഷും ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ലാലേട്ടൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നത് ഇവരാണെന്നായിരിക്കാണ് എൻ്റെ പ്രഡിക്ഷൻ, അക്കോർഡിംഗ് ടു വോട്ടേ. അടുത്ത നമ്മുടെ പ്രഡിക്ഷനിലുള്ളത് ഷാനവാസാണ്. ഷാനവാസിനും അത്യാവശ്യം നല്ല രീതിയിലുള്ള വോട്ടിങ് ആദ്യം മുതലേ കണ്ടുവരുന്നുണ്ട്. പുള്ളിയും പ്രത്യേകിച്ചൊരു ഗ്രൂപ്പിലൊന്നും ഇല്ലായിരുന്നു ആദ്യം. ഇപ്പം കുറച്ച് ആങ്ങളക്കാടുണ്ടോ എന്നൊരു സംശയം. കൂടുതലും പെങ്ങന്മാരുടെ കൂടെ ആണല്ലോ എന്നാണല്ലോ പറയുന്നത്. അത് പുള്ളിയുടെ ഗെയിമാണോ സ്ട്രാറ്റജി ആണോ എന്നൊന്നും അറിയില്ല. എങ്കിലും പുള്ളി അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. ഫിസിക്കൽ ടാസ്ക് ആണെങ്കിലും അല്ലാതെയും നിലപാടുകളാണെങ്കിലും പുള്ളി വ്യക്തമായി പറയുന്നുണ്ട്. ഇടയ്ക്ക് ആ സീക്രട്ട് ടാസ്ക് ഒന്ന് കുളവാക്കിയതും ഒക്കെ കുറച്ചൊരു നെഗറ്റീവായിട്ട് വന്നെങ്കിലും ആൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ടോപ്പ് 5-ൽ എന്തായാലും ഷാനവാസ് ഉണ്ടായിരിക്കും.
അടുത്ത എൻ്റെ പ്രഡിക്ഷനിലുള്ളത് ആദില നൂറയിലെ നൂറയാണ്. ഒന്നെങ്കിൽ ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്ത് ആദ്യം ടോപ്പ് 5-ൽ എത്തുന്ന ആൾ നൂറയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ ആര്യനോടൊപ്പം മത്സരിച്ച് അടിപൊളിയായിട്ട് നൂറ കളിക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ കണ്ടതിൽ നൂറയാണ് ഫസ്റ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഫിസിക്കൽ ടാസ്കിൽ ഗേൾസിൽ അനുമോളെയും ആദിലയെക്കാട്ടിലും നന്നായിട്ട് കളിക്കുന്നത് നൂറയാണ്. എല്ലാ ടാസ്കിലും നല്ലൊരു പൊസിഷൻ ഇതുവരെ കണ്ടതിൽ നൂറയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്ത് ആദ്യം ടോപ്പ് 5-ൽ എത്തുന്നത് നൂറയായിരിക്കും. ഷോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആദില നൂറ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അപ്പം നൂറയുടെ വോയിസ് നമ്മളങ്ങനെ കേട്ടിട്ടില്ല. പലപ്പോഴും നൂറ അങ്ങ് സൈലൻ്റ് ആയിട്ടാണ് നമുക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ രണ്ട് കണ്ടസ്റ്റൻ്റ് ആയപ്പോഴാണ് നൂറ നൂറയുടെ നിലപാടുകൾ വ്യക്തമായി പറയാൻ തുടങ്ങിയതും ഗെയിമിലേക്ക് ഇറങ്ങി വന്നതും. അതിനുശേഷമാണ് നൂറയുടെ ഒരു പൊട്ടൻഷ്യൽ നമ്മൾ മനസ്സിലാക്കിയത്. വോട്ടിംഗ് പൂളൊക്കെ കാണുമ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ വോട്ടിംഗ് ഉള്ള ആളാണ് നൂറ. തുടക്കം മുതലേ നൂറയ്ക്ക് നല്ലൊരു ഫാൻ ഫോളോയിങ് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വോട്ടും കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ടോപ്പ് 5-ലെ തേർഡ് പ്രഡിക്ഷൻ എന്ന് പറയുന്നത്, അല്ല ഫോർത്ത് പ്രഡിക്ഷൻ എന്ന് പറയുന്നത് നൂറയാണ്. ടോപ്പ് 5-ലെ ഫിഫ്ത്ത് പൊസിഷൻ എനിക്കൊരു കൺഫ്യൂഷനുണ്ട് ഇപ്പോഴും. ഒന്നെങ്കിൽ അക്ബർ അല്ലെങ്കിൽ ആര്യൻ. അക്ബറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യം മുതലേ എപ്പോഴും ഒരു ഗ്രൂപ്പിൽ നിൽക്കുന്ന പോലെയാണ് തോന്നിയിട്ടുള്ളത് അക്ബറിന് എപ്പോഴും കുറേ ആൾക്കാരെപ്പോഴും കൂടെ വേണമെന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം അക്ബറിൻ്റെ ഗ്രൂപ്പ് പറയുന്നതായിരിക്കും അനുസരിച്ചായിരിക്കും അവിടുത്തെ ക്യാപ്റ്റൻസിയും ജയിൽ നോമിനേഷനും ഒക്കെ പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ആ ഗ്രൂപ്പിലായിരിക്കും ഒരുപാട് പേര്. അപ്പം അവർ പറയുന്ന ആളായിരിക്കും ജയിലിൽ പോകേണ്ടത്, അവർ പറയുന്ന ആളായിരിക്കും ക്യാപ്റ്റൻസിയിലും വരുന്നത്. അപ്പം അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആൾക്ക് നന്നായിട്ട് വർത്തമാനം പറയാനറിയാം, കാര്യങ്ങളൊക്കെ ചെയ്യാനറിയാം. ഒരുപാട് സ്പോൺസർ ടാസ്കിലൊക്കെ അടിപൊളിയായിട്ട് അക്ബർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിലാണെങ്കിലും ഫിസിക്കൽ ടാസ്ക് ഒക്കെ അവർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. അക്ബറിനും അത്യാവശ്യം ഫിസിക്കൽ ടാസ്ക് വന്നതിലൊക്കെ തേർഡ് പൊസിഷനൊക്കെ ഞാൻ കണ്ടു. അപ്പം ടോപ്പ് 5-ൽ ഒന്നെങ്കിൽ അക്ബർ അല്ലെങ്കിൽ ആര്യനാണ് എൻ്റെ പ്രഡിക്ഷൻ. ആര്യൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നൂറയാണ് ഇപ്പം ഞാൻ കണ്ടത് വെച്ചിട്ട് ഫസ്റ്റ് നിൽക്കുന്നത്. സെക്കൻഡ് പൊസിഷനിൽ തൊട്ടടുത്ത് തന്നെ ആര്യനുണ്ട്. ഫിസിക്കൽ ടാസ്കൊക്കെ ആകുമ്പം കൂടുതലും നൂറേക്കാട്ടിലും ചാൻസ് വരുന്നത് ആര്യനായിരിക്കും. അപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്യാൻ സാധ്യതയുള്ള രണ്ട് പേര് നൂറ അല്ലെങ്കിൽ ആര്യനാണ്. അപ്പം എൻ്റെ ഒരു പ്രഡിക്ഷൻ അനുസരിച്ച് ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്ത് ആര്യൻ ടോപ്പ് 5-ൽ എത്തുന്നതാണ്. അപ്പോൾ BB7-ലെ ഏറ്റവും നല്ല രീതിയിൽ ടാസ്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നത് ആര്യനാണ്. ഓൾമോസ്റ്റ് എല്ലാ ടാസ്കിലും ആര്യൻ തന്നെയാണ് വിൻ ചെയ്തിരിക്കുന്നത്. അഖിൽ മാരാറിൻ്റെ സീസണിൽ സെറീനെ ലാസ്റ്റ് ദിവസം എവിക്റ്റ് ചെയ്തതുപോലൊരു ടോപ്പ് 6 100 ഡേ വരെ ചിലപ്പോൾ കണ്ടെന്നിരിക്കാം. അങ്ങനെയാണെങ്കിൽ അനു, അനീഷ്, അക്ബർ, ആര്യൻ, നൂറ, ഷാനവാസ് ആയിരിക്കും. അപ്പം ബാക്കി എവിക്റ്റായി പോകുന്നെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ വരുന്ന വീക്കിൽ മിക്കവാറും നെവിൻ എവിക്റ്റ് ആവും, അല്ലെങ്കിൽ സാബുമാൻ എവിക്റ്റ് ആവും. ആദില ചിലപ്പോൾ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകുന്നൊക്കെയാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം അങ്ങനെ ഒരു ഡിസ്കഷനൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സാബുമാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. സാബുമാനെ ഞാനും വോട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി റിയൽ ആയിട്ടാണ് അവിടെ നിന്നത്. പുള്ളി എങ്ങനെയാണോ പുള്ളി അതുപോലെയാണ് നിന്നത്. വഴക്കിടാൻ മാത്രമല്ലല്ലോ ബിഗ് ബോസിൽ പോകുന്നത്. പിന്നെ നെവിൻ ഇപ്പോൾ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നെവിൻ എന്തായാലും ഔട്ടായി പോകും. ആദില മിക്കവാറും പണപ്പെട്ടി എടുത്ത് പോവുമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ടോപ്പ് 5 പ്രഡിക്ഷൻസ്. നിങ്ങളുടെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thank you.